Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ആതിരയെ ശകാരിക്കുകയാണ് അർച്ചന. ആതിരയ്ക്ക് എന്താണ് പ്രശ്നമെന്ന് പറയുന്നില്ല. എല്ലാവരോടും ദേഷ്യം മാത്രം, ദേഷ്യവും കരച്ചിലും. എന്നാൽ ആതിര പറയുന്നു, ഞാൻ കണ്ടത് പറഞ്ഞതാണോ ഇപ്പോൾ കുറ്റം? എന്താ നീ കണ്ടതെന്ന് അർച്ചന ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ സന്ദീപിനെ നോക്കുകയാണ് ആതിര. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ ആതിര അകത്തേക്ക് കയറിപ്പോകുന്നു. ഇതേസമയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് വന്ന് ബെഡിൽ കിടക്കുകയാണ് ഇപ്പോൾ അനഘ. അവനിക അവിടേക്ക് വന്ന് മോളെ എന്ന് വിളിക്കുന്നു. നീ ഇത് എവിടെയാ പോയത് അർച്ചനയുടെയും മീരയുടെയും കൂടെ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. നിന്നെ ഞാൻ അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്കല്ലേ പറഞ്ഞു വിട്ടത് എന്ന് അവന്തിക വീണ്ടും പറയുന്നു. ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ നിന്നെ കാണുന്നില്ല. ഫോണിൽ വിളിച്ചു നോക്കിയപ്പോൾ കിട്ടുന്നതുമില്ല. ആകെ ടെൻഷനായി. ഞാനിപ്പോ അമ്പലം മുഴുവനും നോക്കിയിട്ടാ വരുന്നത്. എന്താ പറ്റിയത് മോളെ എന്ന് അവന്തിക ചോദിക്കുന്നു. എന്നാൽ അനഘ വീണ്ടും കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവിടെ ഉണ്ടായ സംഭവം അനഘ അവന്തികയോട് പറയുന്നു. അർച്ചനടുത്തേയും സച്ചിയേട്ടനും വന്ന എന്നെ രക്ഷിച്ചത് എന്ന് അനഘ പറയുമ്പോൾ അവന്തിക പറയുന്നു, അവൻ എന്ത് ചതിയാ കാണിച്ചത്? അർച്ചനയും സച്ചിയും കൃത്യസമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ദൈവം കാത്തു. എന്നിട്ട് അവൻ എവിടെ അജയൻ? അവനിപ്പോ പോലീസിനെ ഏൽപ്പിച്ചില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല, അവനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇനി രക്ഷപ്പെട്ടു പോയോന്ന് അറിയില്ല ചേച്ചി എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇതൊന്നും ഓർത്ത് എന്റെ മോള് വിഷമിക്കണ്ട. എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ, മോള് വിഷമിക്കാതിരിക്കെ. ചേച്ചി ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അവന്തിക പോകുന്നു. ഇപ്പോഴും ചേച്ചിയുടെ തനിനിറം അനഘയ്ക്ക് മനസ്സിലായിട്ടില്ല. ശേഷം അർച്ചന മുറിയിലിരുന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്, ചില കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട്. സച്ചി മുറിയിലേക്ക് വരുന്നുണ്ട്. തന്റെ ടെൻഷൻ ഇതുവരെ മാറിയില്ലേ? അനഘയെ വലിയൊരു ആപത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുത്തിയില്ലേ? എന്നിട്ടും തന്റെ ഈ മുഖം എന്താ തെളിയാത്തതെന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, ഒരു വലിയ പ്രശ്നം നമ്മൾ തീർത്തപ്പോൾ അതിലും വലിയൊരു പ്രശ്നം തുടങ്ങുകയല്ലേ സച്ചിയേട്ടാ? നമ്മൾ തീർത്തത് അനഘയുടെ പ്രശ്നമാണ്. പക്ഷേ ഇപ്പോ കൺമുന്നിലുള്ളത് ഈ കുടുംബത്തെ തകർക്കുന്ന പ്രശ്നമാണ്. താൻ കാര്യം എന്താണെന്ന് തെളിച്ച് പറയടോ, ഇപ്പോ എന്താ പ്രശ്നമെന്ന് സച്ചി. ഇവിടെ താഴെ നടന്നത് സച്ചിയേട്ടൻ കണ്ടില്ലേ? അത് തന്നെയാണ് പ്രശ്നം. ആ ധനുഷ് എന്ന് പറയുന്നവനെ എങ്ങനെയെങ്കിലും ഇവിടെ ഓടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എടോ അത് തനിക്ക് അറിയാത്തോണ്ടാ. താൻ വരുന്നതിന് മുമ്പ് എന്നെയും നന്ദേട്ടനെയും സന്ദീപിനെയും അച്ഛൻ എന്തുമാത്രം ഫയർ ചെയ്തെന്നറിയോ? ആ കൊട്ടേഷൻ കിട്ടാത്ത ദേഷ്യത്തിൽ കമ്പനി വിൽക്കാൻ പോകുന്നു എന്ന് വരെ അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ധർമ്മ സങ്കടത്തിൽ നിൽക്കുന്ന സമയത്താണ് ധനുഷ് വന്ന് അത് തിരിച്ചു പിടിച്ചു എന്ന് പറയുന്നത്. അത് അയാളുടെ മിടുക്ക് തന്നെയാണെന്ന് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. താൻ കണ്ടതല്ലേ അച്ഛനും നന്ദേട്ടനും ഒക്കെ എത്രത്തോളം സന്തോഷത്തിലാണെന്ന്. ഇത് കേട്ട് അർച്ചന പറയുന്നു, അച്ഛനും നന്ദേട്ടനും സച്ചേട്ടനും ഒക്കെ പറയുന്നത് ബിസിനസിനെ കുറിച്ചാണ്. ഞാൻ പറയുന്നത് ഈ കുടുംബത്തിനെ കുറിച്ചും. എനിക്കിപ്പോഴും ഉറപ്പാണ് എല്ലാവരും കരുതുന്നത് പോലെ ഒരാളല്ല ആ ധനുഷ്. അയാൾ വന്നിരിക്കുന്നത് ഈ കുടുംബത്തിന്റെ നാശം കാണാൻ വേണ്ടിയിട്ടാ. സച്ചി പറയുന്നു, ശരി, താൻ പറയുന്നത് ഞാൻ വിശ്വസിച്ചാൽ തന്നെ എന്തടിസ്ഥാനത്തിൽ ആ വിശ്വാസം ഉറപ്പിക്കാൻ പറ്റും? ഈ സംശയം ഞാനോ താനോ ഈ വീട്ടിലെ ആരോടെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും അത് വിശ്വസിക്കുമോ? വിശ്വസിക്കാൻ മാത്രം എന്ത് തെളിവുണ്ട് നമ്മുടെ കയ്യിൽ? താൻ പറയുന്നത് അവന്റെ പെരുമാറ്റ രീതിയായിരിക്കും. അയാൾ ഇവിടെ വന്നിരിക്കുന്നത് ഓഫീസിലെ സ്റ്റാഫായിട്ടാണ്. ആ ജോലി അയാൾ കൃത്യമായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ഏത് രീതിയിലാണ് അയാളെ കൃത്യ കുറ്റം പറയേണ്ടത്?
തന്റെ ടെൻഷൻ എന്താണെന്ന് എനിക്കറിയാം. താൻ കരുതുന്നത് പോലെ സ്നേഹയോ അനഘയോ വഴിമാറി ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യില്ലടോ. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഇത്രയും ആളുകളില്ല ഈ വീട്ടിൽ. അർച്ചന പറയുന്നു, അതാണ് എൻ്റെ പ്രശ്നം. ഇത്രയും ആളുകൾ ഉള്ളിടത്ത് അയാൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കാൻ എളുപ്പമല്ലേ? സച്ചേട്ടൻ പറഞ്ഞില്ലേ ഇത്രയും ആളുകൾ ഈ വീട്ടിലുള്ള കാര്യം? ഇന്നത്തെ സംഭവത്തോടെ ഈ വീട്ടിൽ ഏത് സമയത്തും അയാൾക്ക് കയറി വരാൻ സാധിക്കും. അയാൾ ചെയ്തു എന്ന് പറയുന്ന ഇന്നത്തെ ഈ മെടുക്കിനെ ചൊല്ലി അയാളെ ആരും മുഷിച്ചൊന്നും പറയത്തൂല. അയാൾ നന്നായിട്ട് മുതലെടുക്കുകയും ചെയ്യും. സച്ചിയേട്ടൻ നോക്കിക്കോ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. സച്ചി പറയുന്നു, ഞാൻ തന്നോട് പറഞ്ഞില്ലേ ചിലപ്പോൾ തന്റെ സംശയം ശരിയായിരിക്കാം. മുൻപൊക്കെ അങ്ങനെ ആയിരുന്നു പലതും. അതിനൊക്കെ ശക്തമായ തെളിവ് വേണം. താൻ പറയേ, ഏത് രീതിയിലും ഞാൻ തന്നെ സഹായിക്കും. ഇനി ഇത് താൻ പറയുന്ന പോലെയാണ് കാര്യങ്ങളെങ്കിൽ പുഷ്പം പോലെ അയാളെ നമുക്കിവിടെ നിറക്കി വിടാം. എത്ര കഴിവുള്ളവനാണെങ്കിലും കുടുംബത്തെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചാൽ വെറുതെ വിടാൻ സാധിക്കില്ലല്ലോ. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ആരോപണമല്ല, തെളിവുകളാണ് ആവശ്യം. ഇത് കേട്ട് അർച്ചന പറയുന്നു, അത് ഞാൻ ഉണ്ടാക്കും സച്ചിയേട്ട. അയാളൊരു ഫ്രോഡാണെന്ന് നമുക്ക് തെളിയിക്കണം. എന്റെ ഇപ്പോഴത്തെ സംശയം മറ്റൊന്നാണ്. ഇന്നത്തെ അനഘയുടെ തട്ടിക്കൊണ്ടു പോകലും അതിന്റെ പിന്നിലുള്ളവരും ഈ ധനുഷും ഒരേ ഗ്യാങ് ആണോ എന്ന്. അങ്ങനെയാണെങ്കിൽ ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങളല്ല, ഈ കുടുംബത്തെ തന്നെ ആരെങ്കിലുമൊക്കെ നമുക്ക് ശത്രുക്കളായി എന്ന് വരും, ഉറപ്പാണ്. പിന്നീട് കാണിക്കുന്നത് അവന്തിക പുറത്തേക്ക് പോകാനുള്ള പ്ലാനാണ്. ആരെയും കണ്ണിൽ പെടാതെ തന്നെ അവന്തിക ഒരാളെ ഫോൺ വിളിക്കുന്നു. എന്നാൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അജയാണ് വിളിക്കുന്നത്. എവിടെയുണ്ടെങ്കിലും അവനെ നേരിട്ട് കണ്ട് കാര്യം സംസാരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിന് പിന്നിൽ ഞാനാണെന്ന് അവൻ വിചാരിക്കും. ശേഷം ഇങ്ങോട്ടേക്ക് കയറി വന്നുള്ള സത്യങ്ങളെല്ലാം പറയുകയും ചെയ്യും. അങ്ങനെ അജയെ തിരക്കി പോവുകയാണ് ഇപ്പോൾ അവന്തിക. അജയ് ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. അജയുടെ ആ മാളത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ് അവന്തിക. കെട്ടിയിട്ട് വല്ലാണ്ട് ഇടിച്ചിരിക്കുകയാണ് സച്ചിയും സന്ദീപും ഒക്കെ ആ അജയെ. അജയ് രക്തം ഛർദ്ദിച്ചുകൊണ്ട് തന്നെ കിടക്കുന്നു. അവന്തിക ഒരു പരിഹാസത്തോടെ അവിടേക്ക് വരുന്നു, അഹങ്കാരത്തോടെയും. ചേച്ചി, ആ സച്ചിയും അർച്ചനയും വന്ന് എന്നെ കെട്ടിയിട്ടിട്ട് അനഘയും കൊണ്ടുപോയി, എന്നെ ഒന്ന് അഴിച്ചു വിട് ചേച്ചി എന്ന് അജയ്. അല്ല, കുറച്ചു മുന്നേ ഇങ്ങനെ അല്ലായിരുന്നല്ലോ നിന്റെ സംസാരം. ഞാൻ ചതിക്കുമെന്നായിരുന്നല്ലോ നിന്റെ പേടി. ഇപ്പോ എന്തായി? ഇനി ശരിക്കും ഞാൻ നിന്നെ ചതിക്കാൻ പോവുകയാണ്. നിന്നെ ഞാൻ അഴിച്ചു വിടുന്നില്ല. നീ രക്ഷപ്പെട്ടു പോകാൻ പറ്റുമെങ്കിൽ പോ, ഇല്ലെങ്കിൽ ഈ ഇരിപ്പിൽ ഇവിടെ തന്നെ ഇരുന്ന് മരിക്കേ. എന്നെ ഇത്രയും വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ട് നീ ചെയ്തതിന് പകരമായിട്ട് എൻ്റെ അനിയത്തിയെ ചോദിച്ച് നിന്നെ ഞാൻ ഇനിയും രക്ഷപ്പെടുത്തുമെന്ന മണ്ടത്തരം തന്നെയാണ്. അങ്ങനെ ഒരു മണ്ടത്തരം അവന്തിക ഇനി ചെയ്യില്ല. നീ ഇവിടെ ഇരുന്ന് ഇഞ്ചിഞ്ചായിട്ട് മരിക്കേ. അതാണ് എന്നെ ഇത്രയും നാള് ബുദ്ധിമുട്ടിച്ചതിനുള്ള നിന്റെ ശിക്ഷ. ഇത് നമ്മുടെ അവസാനത്തെ അഭിമുഖമാണ്. അവന്തികയും അജയനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും തീരുന്ന അവസാനത്തെ അഭിമുഖ സംഭാഷണം. നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ തരുന്ന പൈസയും വാങ്ങി എവിടെയെങ്കിലും പോയി പിഴച്ചോളാൻ. അപ്പോ നിനക്ക് അഹങ്കാരം. എന്റെ അനിയത്തെയും കെട്ടി നിനക്ക് നെല്ലിശ്ശേരിയിൽ തന്നെ ജീവിക്കണം അല്ലേ? എടാ, അവിടെ ഇപ്പോ തന്നെ ക്രിമിനലുകളുടെ എണ്ണം കൂടുതലാണ്. ഈശ്വരനായിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ എനിക്ക് നിന്നെ കാണാൻ പറ്റിയത്. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റൊരാളുടെ ജീവിതം തകരരുത്. അങ്ങനെ തകർക്കാനിറങ്ങിയാൽ പിന്നെ നമുക്ക് ജീവിക്കാനുള്ള അർഹതയില്ല അജയ.
അപ്പൊ ഗുഡ് ബൈ എന്നെ പറഞ്ഞിട്ട് അവന്തിക പോകുകയാണ്. എന്നാൽ പോകു പോവാൻ നേരം ഇങ്ങനെ വളരെ ദേഷ്യത്തോടെ അജയൻ അവന്തിക എന്ന് ഉറക്കി വിളിച്ചു. നീ സൂക്ഷിച്ചോ, ഞാൻ എങ്ങനെയും ഇവിടെ നിന്ന് രക്ഷപ്പെടും, നിന്റെ കാര്യം പോക്കാ, നീ കരുതിയിരുന്നോ എന്നൊക്കെ അജയൻ ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ് അവന്തികയെ വീണ്ടും, അതും വളരെ ദേഷ്യത്തോടെ. നീ എന്നെ പറഞ്ഞു പേടിപ്പിക്കാൻ കരുതിയോ? നിനക്ക് അജയനെ ശരിക്കും മറിഞ്ഞൂടാത്തോണ്ടാ. നിന്റെ അനിയത്തിയെ ചോദിച്ചത് കുറച്ചെങ്കിലും മര്യാദ എനിക്കുള്ളോണ്ടാ. എൻ്റെ ഒരു രീതി വെച്ച് നിന്റെ അനിയത്തിയെ മാത്രമല്ല നിന്നെയും. ഇത് കേട്ട് അവന്തിക അജയന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. വളരെ ദേഷ്യത്തോടെ തന്നെ അവിടെ ഇരുന്ന് അവിടെ കത്തിച്ചു വെച്ചിരുന്ന ആ നിലവിളക്കെടുക്കുകയാണിപ്പോൾ അവന്തിക. എന്നിട്ട് അതിലുള്ള തിരിയൊക്കെ അങ്ങ് കളഞ്ഞു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ അനഘ ഇങ്ങനെ ആരുടെയും കണ്ണിൽ പെടാതെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോൾ ആതിര അവിടേക്ക് വന്നു. അനഘ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കുന്നു. ഞാൻ മുകളിലെ എന്ന് പറയുമ്പോൾ ആതിര പറയുന്നു, എനിക്കത് മനസ്സിലായി, എൻ്റെ മുറിയിൽ പോയിരുന്നോ? ഞാൻ സ്നേഹയുടെ മുറി വരെ പോയതാണ് എന്ന് പറഞ്ഞ ആതിര താഴേക്ക് പോകാൻ ഒരുങ്ങുന്നു. ശേഷം ആതിര തന്റെ മുറിയിലേക്ക് പോവുകയാണ്. ദേഷ്യത്തോട് തന്നെ സന്ദീപിനോട് ആതിര ചോദിക്കുന്നു, സന്ദീപെ അനഘ എന്തിനാ ഇവിടെ വന്നതെന്ന്? അത് ഒരു കാര്യം പറയാൻ വന്നതാണെന്ന് സന്ദീപ് പറഞ്ഞു. താനെന്തിനാ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുന്നത്? അനഘ ഇവിടെ വന്നതിൽ എന്താ പ്രശ്നം എന്ന് സന്ദീപ് ആതിരയോട് ചോദിക്കുന്നു. അനഘ ഇവിടെ വന്നതിൽ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നത് അവിടെ നിൽക്കട്ടെ, അവൾ വന്നില്ല എന്നത് എന്ന് കള്ളം പറഞ്ഞത് എന്തിനാണെന്നാ എനിക്കറിയേണ്ടത്. അവൾക്കെന്താ എന്നോട് സത്യം പറഞ്ഞൂടെ? ഇവൾ എന്തിനാ എന്റെ മുഖത്ത് നോക്കി കള്ളം പറയുന്നത്? നിന്നെ പേടിച്ചിട്ടായിരിക്കും ഇവിടെ വന്നു എന്ന് പറഞ്ഞാൽ നീ ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞ് വലിയ വഴക്കാവില്ലേ, അതാനക്ക കള്ളം പറഞ്ഞതെന്ന് സന്ദീപ് പറയുമ്പോൾ ആതിര പറയുന്നു, ഓ അപ്പോ ഞാനാണല്ലേ ഇവിടുത്തെ പ്രശ്നക്കാരി, അവളെ ചെയ്യുന്നതിൽ സന്ദീപിന് യാതൊരു കുഴപ്പമില്ല. സന്ദീപ് വീണ്ടും പറയുന്നു, അവളതിന് എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? നിനക്ക് അവളോടുള്ള ദേഷ്യം എനിക്ക് മനസ്സിലാകും, പക്ഷേ ഇപ്പോ നീ കാണിക്കുന്നത് കുറച്ച് ഓവറാണ്, അത് മാറ്റിയാൽ നിനക്ക് കൊള്ളാം, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, അത് മറക്കണ്ട. ഇത്രയും പറഞ്ഞ് സന്ദീപ് അവിടെ നിന്ന് പോകുന്നു. വളരെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ് ആതിരയും. ശേഷം ആതിര മുറിയിൽ കിടന്ന് നന്നായിട്ട് ഉറങ്ങുകയാണ്. ആതിരയല്ല അനഘ. അവന്തിക അവിടേക്ക് വന്നു. അനഘയുടെ അരികിൽ നിന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, ഇനി നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിന്റെ ജീവിതത്തിൽ ചേച്ചി ഉണ്ടാക്കിയ പ്രശ്നം ചേച്ചിയായിട്ട് അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി അജയന്റെ ശല്യം നിനക്കുണ്ടാവില്ല. ഞാനൊരു സ്വാർത്ഥയാണെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടാകും. ഒരിക്കലും എനിക്ക് ജയിക്കാൻ വേണ്ടിയല്ല ഞാൻ ഇത് ചെയ്തത്, എന്റെ നിവർത്തിക്കേട് കൊണ്ട് സംഭവിച്ചതാണ്. ചിലപ്പോ ചേച്ചി ഉന്നം വെച്ച ലക്ഷ്യത്തിലേക്ക് വരാൻ ഇനിയും നിന്നെ ബലിയേടാക്കേണ്ടി വന്നേക്കാം. അതിന് എൻ്റെ മാത്രമല്ല, എൻ്റെയും നിന്റെയും നമ്മുടെ അച്ഛൻ്റെയും കുടുംബത്തിൻ്റെയും കാര്യത്തിന് വേണ്ടിയാണെന്നോർത്ത് സമാധാനിക്കണേ, കാരണം നമ്മുടെ ജീവിത ലക്ഷ്യം ഒന്നാണ്. എന്നിട്ട് അവന്തിക അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് സേതു ആണെങ്കിൽ നെല്ലിശ്ശേരി വീടിന്റെ ഉമ്മറ ഉമ്മറത്തിങ്ങനെ കസേരയിട്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നന്ദൻ അവിടേക്ക് വരുന്നു. അച്ഛൻ കിടന്നില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാനിങ്ങനെ കുറെ ആലോ ആലോചിച്ച് ഇവിടെ ഇരിക്കുകയായിരുന്നു എന്ന് സേതു പറയുന്നു. സ്നേഹമോളെ പറ്റിയാണ് ആലോചിച്ചത്, അവൾക്ക് വിവാഹപ്രായമായില്ലേ എന്ന് സേതു. ഞാനും അതിനെപ്പറ്റി ആലോചിക്കുകയായിരുന്നു അച്ഛാ, അച്ഛനോട് സംസാരിക്കാമെന്ന് കരുതിയിരിക്കുമായിരുന്നു. അച്ഛാ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, നമ്മുടെ ധനുഷിനെ സ്നേഹിക്ക് വേണ്ടി ആലോചിച്ചാലോ? നല്ല പയ്യനാണ്, അച്ഛനോട് സമ്മതമാണെങ്കിൽ ഞാൻ ധനുഷിനോട് സംസാരിച്ചു നോക്കാമെന്ന് നന്ദൻ പറയുന്നു.
ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. സംസാരിക്കാനും ഇടപഴകാനും കൊള്ളാം. സത്യം പറഞ്ഞാൽ ഞാനും ആലോചിച്ചത് അയാളെ പറ്റി തന്നെയാണ്. ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ വളരെ വിരളമായിട്ടേ കാണൂ. അവന്റെ മിടുക്ക് കൊണ്ട് തന്നെയാണ് പോയ കൊട്ടേഷൻ നമുക്ക് തിരികെ കിട്ടിയത്. ജോലിയോടും ഈ കുടുംബത്തോടും അത്രയ്ക്ക് ആത്മാർത്ഥതയുള്ള ധനുഷിനെ നമുക്ക് കിട്ടിയത് ഭാഗ്യമാണ്. പിന്നെ നിന്റെ മനസ്സിലും അയാളെക്കുറിച്ച് നല്ല അഭിപ്രായമാണെങ്കിൽ അവൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കാം എന്നതേ ഉള്ളൂ. നീ സമയവും സന്ദർഭവും ഒത്തുവരുമ്പോൾ അവനോട് അയാളോട് സംസാരിക്കുകയും അയാൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം. ഞാൻ സംസാരിക്കാച്ച ധനുഷിന് മറ്റു എതിർപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയില്ല. എങ്കിലും ഇഷ്ടം ചോദിച്ചറിയണ്ടേ എന്ന് നന്ദൻ. അത് വേണം. എന്തായാലും ധനുഷ് എന്തെങ്കിലും എതിർപ്പ് പറഞ്ഞാലും അത് കാര്യമാക്കണ്ട എന്ന് സേതു പറയുന്നു. നമുക്ക് വേറെ ആലോചനകളും നോക്കാലോ. അവളുടെ കാര്യം ഇനി നമ്മളായിട്ട് വെച്ച് താമസിപ്പിക്കുന്നത് എന്തിനാണെന്നും പറയുന്നു. ഞാൻ സമയം പോലെ ധനുഷിനോട് സംസാരിക്കാച്ച, എന്നിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം എന്നും നന്ദൻ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദൻ അകത്തേക്ക് പോകുന്നു. ഒടുവിൽ കറങ്ങി തിരിഞ്ഞ് അവിടം വരെ എത്തി കാര്യങ്ങൾ. ധനുഷിന്റെ പ്ലാൻ എന്തായാലും നടക്കുകയാണിപ്പോൾ. പിന്നീട് കാണിക്കുന്നത് അനഘ നല്ല ഉറക്കത്തിലാണ് ഇപ്പോഴും. ഉറക്കത്തിൽ വല്ലാത്ത പേടി സ്വപ്നങ്ങളൊക്കെ കാണുകയാണ്. ആ കൊണ്ടുപോയ തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളും അജയ് തന്നെ കല്യാണം കഴിക്കാൻ വന്നതും ഉൾപ്പെടെ അങ്ങനെയുള്ള കുറച്ച് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ കണ്ടിങ്ങനെ വല്ലാണ്ട് എങ്ങനെ കിടക്കുകയാണിപ്പോൾ അനഘ. എന്നിട്ട് ഉറക്കത്തിൽ നിന്ന് തന്നെ ഞെട്ടി ഉണരുകയാണ് അനഘ. ഇപ്പോൾ വല്ലാണ്ട് പേടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.